നമസ്കാരം മാന്യപ്രേക്ഷകർക്ക് കേരള ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പുതുവർഷഫലം. പൂരാടം നക്ഷത്രം. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചതായിരിക്കുന്ന വ്യക്തികൾക്ക് ഗുണദോഷ സമ്മിശ്രമായൊരു കാലഘട്ടമാണിത്. പൊതുവെ കർമ്മരംഗം സുഖകരമായിരിക്കും. പുതിയ സൗഹൃദങ്ങൾ നിമിത്തമായിട്ട് സഹായങ്ങൾ ലഭ്യമാകും. കർമ്മസ്ഥലത്ത് പലവിധ പരിവർത്തനങ്ങൾക്കും ഇട കാണുന്നുണ്ട്. ഉന്നതരായിരിക്കുന്ന വ്യക്തികളിൽ നിന്ന് സഹായങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. നഷ്ടപ്പെട്ടു എന്ന് കരുതിയതായ വസ്തുവകകളെല്ലാം തന്നെ തിരിച്ചു ലഭിക്കാനും ഇടയുണ്ട്. ശത്രുക്കളുടെ പ്രവർത്തനങ്ങൾ ഇടയ്ക്കിടെ ബുദ്ധിമുട്ടിപ്പിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ പോലും കരുതലോട് കൂടിയിട്ട് ഉള്ള പ്രവർത്തനങ്ങൾ നിമിത്തമായിട്ട് അതിനെല്ലാം തന്നെ മറികടക്കാനും സാധിക്കുന്നതാണ്. കുടുംബാന്തരീക്ഷത്തിൽ സ്വസ്ഥത കുറഞ്ഞേക്കാം. മുൻകോപം നിയന്ത്രിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. യാത്രാവേളകളിൽ ധനം നഷ്ടമാകുവാനും ഇടയുണ്ട്. ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടിയിട്ട് സ്ഥിരതയോടുകൂടി പ്രവർത്തിക്കുമെങ്കിൽ കൂടിയും സമയക്കുറവുകൾ നിമിത്തമായിട്ട് പല കാര്യങ്ങളും ചെയ്തു തീർക്കാൻ കഴിയാത്തതായിരിക്കുന്നൊരു സാഹചര്യവും വന്നു ചേർന്നേക്കാം. അമിതമായിട്ടുള്ള അധ്വാനം കൊണ്ട് ശരീരവും ക്ഷീണിച്ചേക്കും. അതുകൊണ്ട് തന്നെ ആരോഗ്യകാര്യത്തിലും വളരെയധികം ശ്രദ്ധ വേണ്ടതായുണ്ട്. സുഖഭോഗങ്ങൾക്ക് വേണ്ടി ധനം ചെലവഴിക്കപ്പെടുവാനും ഇട കാണുന്നു. ഈ വർഷം പല ആഗ്രഹങ്ങളും നിറവേറ്റുവാൻ കഴിയുമെങ്കിൽ പോലും കൂടുതൽ ഉയർന്ന കാര്യങ്ങളെ മുൻനിർത്തി പ്രവർത്തനം തുടരുന്നതാണ്. അസൂയാലുക്കളുടെ ദുഷ്പ്രചരണ നിമിത്തമായിട്ട് മനോവിഷമതകളും ഉണ്ടായേക്കും. മിഥ്യാരോപണങ്ങളെ ശക്തമായിട്ട് നേരിടുവാൻ ശ്രമിക്കണം. യോഗ, പ്രാർത്ഥന എന്നിവ നിത്യജീവിതത്തിന്റെ ഭാഗമാക്കുക. ദോഷപരിഹാരാർത്ഥമായി വിഷ്ണു ക്ഷേത്രത്തിൽ മാസം പ്രതി ജന്മനക്ഷത്രം തോറും പുരുഷ സൂക്ത പുഷ്പാഞ്ജലി വഴിപാട് നടത്തി പ്രാർത്ഥിക്കുന്നതും മഹാസുദർശന യന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണം ചെയ്യും. നന്ദി, നമസ്കാരം.